ആ സ്മിതേച്ചി പാട്ടിട്ടാ മാത്രമേ വെക്കുള്ളൂ. സ്മിതേച്ചിക്ക് പാട്ട് ആസ്വദിച്ച് വെക്കണമെന്ന്, സംഗീതം ആസ്വദിച്ച് വെക്കണമെന്ന് സ്മിതേച്ചി പറഞ്ഞേ. എന്തായാലും സ്മിതേച്ചി കറക്റ്റ് ആക്കുന്നതാണ്, പാട്ടിട്ടാൽ കറക്റ്റ് ആകും. സ്മിതേച്ചിക്ക് സംഗീതം ഇല്ലാഞ്ഞാൽ ഒന്നും ഒരു അല്ലേ, എന്ത് ജീവിതം അല്ലേ? ആ ആ വെച്ചോ വെച്ചോ. ഓ, കഴിച്ചേ. അത് നോക്കി വന്നാലോ. ഒരു കയ്യടിച്ച് വെച്ചിരിക്കും. അതൊക്കെ കറക്റ്റായിട്ട് വെക്കുന്നത് അത് മാറി കൊടുത്തേ. എത്രയാണേ? ഒന്നാ.
യുടെ തനിമയാർന്ന ഓണാഘോഷ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കച്ചേരിപ്പടി വഴിപാട് കാള കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓയ്, ഹീറോ ഹീറോ ഹീറോ. അത്രല്ലോ ക്യാൻസലായോ? ആ, വെക്ക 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 വെക്ക.
മത്സരം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഓണാഘോഷ പരിപാടിയുടെ അരമാർന്ന കേരളയുടെ ഉത്സവമായ ഓണാഘോഷം കച്ചേരിപ്പടി വഴിപാട് കാള കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഓണാഘോഷം.
മാറ്റണി മാറ്റാ, മാറ്റണി മാറ്റാ.
ഇവിടെ എന്തോ ആ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ.
ഉണ്ണിക്കുട്ടനാണ്, ഉണ്ണിക്കുട്ടൻ കൈ കൈയടിച്ചേ,
ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നേ.
ഒന്ന് പ്രോത്സാഹിപ്പിക്കും ഉണ്ണിക്കുട്ടനെ. ഉണ്ണിക്കുട്ടൻ എത്ര കറക്റ്റ് ആയിട്ട് വെക്കുന്നു നോക്കിയേ. അനസേ, ആ സലാമിനെ വിളിച്ചേ. സലാം വരുന്നുണ്ട്, സലാം വരുന്നുണ്ട്.
ആ ആ ആ,
ആ എത്ര സെയിം ആക്കിയാ
കറക്റ്റാക്കി വെക്കണേ.
രണ്ടെണ്ണം, രണ്ടേ, എത്രയായി? ഒന്ന്, രണ്ടെണ്ണം,
രണ്ടെണ്ണം.
രണ്ട് രണ്ട് രണ്ട്. സലാമിനെ കൈയടിച്ചേ.
എല്ലാരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ആ ആ ആ ആ ആ സെയിം സെയിം സെയിം.
ആ ആ ആ ആ ആ,
ഇപ്പോൾ അത്തുപാക നല്ലൊരു കൈയടിച്ചേ.
മാറ്റ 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 മാറ്റ.
കയ്യടി പോരാ, കയ്യടി പോരാ, കയ്യടി പോരാ.
ആ,
എടാ നല്ലൊരു പാട്ടുണ്ടടാ. എത്ര റെഡി?
രണ്ടെണ്ണം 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 രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഓണാഘോഷം ഇവിടെ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. സെയിം സെയിം ഓ സെയിം ആണോ? എത്ര സെയിമേ?
ഒന്ന് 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 ഒന്ന്. രണ്ടെണ്ണം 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 രണ്ടെണ്ണം.
ആ എല്ലാം റെഡിയാണല്ലേ?
രണ്ട് രണ്ട്
ഒന്ന് രണ്ട്
രണ്ടെണ്ണം
എത്ര ഉണ്ട്? രണ്ടെണ്ണം.
രണ്ടെണ്ണം രണ്ട് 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 രണ്ട്. കയ്യടിക്ക് കയ്യടിക്ക് കയ്യടിക്ക്, നല്ലൊരു കയ്യടി.
അതിലൊക്കെ നല്ല കൈയടിച്ചേ. ആ അതിലൊക്കെ സെയിമിന്റെ ആളാണ്. സെയിം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കളറും ഒരുപോലെ തന്നെ കേട്ടോ. Okay, ready ready. ഒന്ന് കൈയടിച്ചേ.
ഇല്ല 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 ഇല്ല.
ഒന്ന് കണ്ട കറുത്താടിക്കൊണ്ടിരിക്കട്ടാ. ഒന്ന് കൈയടിച്ചേ, ഒന്ന് കയ്യടി പോരട്ടെ, ഒരു ആഘോഷല്ലേ.
ആ
ആ ആ ആ അടുത്ത നേരത്തെ നോക്കി വന്നാട്ടാ, ഒക്കെ കറക്റ്റ് ആവുന്നുണ്ട്.
ആ ആ ആ
ഓക്കെ, എത്ര ഉണ്ട്? ഒന്ന്.
ഒന്ന് ഒന്ന്.
നിവിൻ നിവിൻ നിവിന് നല്ലൊരു കൈയടിച്ചേ.
ഒരു കയ്യടി കൊടുക്കണേ.
എത്ര റെഡി ഉണ്ണിക്കുട്ടാ?
ഇല്ല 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 ഒന്നില്ല.
ഒറ്റൊന്നുമില്ല അല്ലേ? ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നിഹാൻ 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 നല്ലൊരു കൈയടിച്ചേ.
കയ്യടി കയ്യടി കയ്യടി.
എത്ര റെഡിയുണ്ട്?
രണ്ട് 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 രണ്ട്.
രണ്ടെണ്ണം. അടുത്തതേ സഹല് നല്ല കൈയടിച്ചേ സഹലിനെ. ആ
Okay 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 okay.
റസലോട്ട് അടുത്ത റസല് നല്ലത് കൈയടിച്ച റസലിനെ. റസൽ എന്തായാലും കറക്റ്റ് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. റസൽ ഏകദേശം റെഡി ആയി വരുന്നുണ്ട് കേട്ടോ. അത് ഓക്കെ ഓക്കെ. എത്ര റെഡി? എത്ര റെഡി?
രണ്ട് രണ്ട് രണ്ട്.
രണ്ടാമത്. ആ okay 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 correct ആവുന്നുണ്ട് കേട്ടോ. അഭിജിത്ത് കൃഷ്ണ നല്ല കൈയടിച്ചേ. ഓക്കെ ഓക്കെ കറക്റ്റ് ആവുന്നുണ്ട്. ഓക്കെ ഓക്കെ കറക്റ്റ് അല്ലേ? എത്ര റെഡി? ഒരൊറ്റ ഒന്നല്ലേ? ഒന്നൊന്ന്. ഓക്കെ ആ ഓക്കെ ഓക്കെ കറക്റ്റ്. ഒന്ന് വസുദേവ് അല്ലേ? വളവന്മാരാ. നിബിൻ വെക്കട്ടെ. നിബിൻ എത്ര നിബിനെ?
ഇതൊരു ഒറ്റ. ഇല്ല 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 ഇല്ല.
എത്ര റെഡി?
രണ്ട് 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 രണ്ട്.
രണ്ടെണ്ണം. ഓണാഘോഷം അല്ലേ? ആ ഓക്കെ അതെ അതെ same same same. Okay okay same ആക്കി വെക്കി. ആ എത്ര റെഡി? ഒന്നോ? ആ സകല വെക്കി, സകല വെച്ചോ. റെഡി? ആ മാറ്റി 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 മാറ്റി. പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്. എത്ര വെച്ച്, എത്ര റെഡി?
ഒന്ന് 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 ഒന്ന്.
മാറ്റി മാറ്റി മാറ്റി, മാറി മാറി മാറി, പറഞ്ഞു കൊടുക്കരുത്.
നല്ല വിളവന്മാരാണ്, നല്ല ആൾക്കാരാ. സംഗതി ശരിയായിരുന്നു വിചാരിച്ചിട്ട് ആ കാണിച്ചു കൊടുത്തിട്ടില്ല. കളർ ഏതാന്ന് പറഞ്ഞിട്ടില്ല.
ഷാമിലാണ് അടുത്തത്. ഷാമിനെ കറക്റ്റ് ആവുന്നുണ്ട് കേട്ടോ. എത്ര ഉണ്ട്? ഒന്നോ?
ഒന്ന്.